Good morning. Chicken pox വന്ന് കിടപ്പിലായിപ്പോയി. ഇന്നലെ മുഖത്തൊന്നും ഉണ്ടായിട്ടില്ല. ഇന്ന് നോക്കുമ്പോൾ ഇത് മുഖത്തെല്ലാം വന്നിട്ടുണ്ട്. പുറത്താണ് ഒരുപാടുള്ളത്. കയ്യിലും കാലിലൊക്കെ കുറവേ ഉള്ളൂ. ഫുള്ളുള്ളത് നിറച്ചും പുറത്താണ്. പുറം നിറയെ ഉണ്ട്. അതുകൊണ്ട് കിടക്കുമ്പോൾ വല്ലാത്ത പാട്, പൊട്ടിപ്പോവും. ചേട്ടൻ രാവിലെ തന്നെ ഉരുളക്കിഴങ്ങ് കറി ഉണ്ടാക്കി വെക്കുന്നുണ്ട്. അനാമിക്ക് എന്തായാലും സ്കൂളിൽ കൊണ്ടുപോകണമല്ലോ. പൊറോട്ട ഞാൻ ചുട്ടു കൊടുക്കുന്ന. ചോറ് സഹിക്കാൻ പറ്റുന്നില്ല, ചൊറിയുന്നു വല്ലാണ്ട്. പൊറോട്ട ഞാൻ ചുട്ടു കൊടുത്ത് റിച്ചേട്ടൻ രാവിലെ കറി ഉണ്ടാക്കി. അങ്ങനെ അവൾക്ക് പോകേണ്ടത് റെഡിയാക്കി. ഞാനും അബിയും ബ്രെഡാണ് തിന്നുന്നത്. കുളിക്കാനുള്ള പരിപാടി നോക്കാം. അപ്പോൾ വേപ്പിൻ ചപ്പ് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി ആ ചപ്പം കുറച്ച് അരക്കുകയും ചെയ്ത് ബാക്കി വേത് വെക്കുകയും ചെയ്ത് കുളിക്കാൻ. അപ്പം ഞാൻ കുളിച്ച് കഴിഞ്ഞ് ഭയങ്കര ചൊറിച്ചിലാണ്, വല്ലാണ്ട് ചൊറിയുന്നു, സഹിക്കാൻ പറ്റില്ല. അപ്പോഴത്തേക്ക് ചേട്ടൻ വന്ന് കഞ്ഞി വെച്ച്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Okay, bye.